നമസ്കാരം. മലയാള സിനിമാ ചരിത്രത്തിലെ അത്യപൂർവമായൊരു സംഭവമായിരുന്നു manjummel boys എന്ന സിനിമ. ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് കോടി രൂപയിൽ അധികമാണ് ആ സിനിമ കളക്ട് ചെയ്തത്. മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ കളക്ഷൻ രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയ്ക്കായിരുന്നെങ്കിൽ ആ റെക്കോർഡ് തിരുത്തി കുറിച്ചുകൊണ്ടാണ് ഇരുന്നൂറ്റി അൻപത് കോടി എന്ന അത്യപൂർവമായ റെക്കോർഡിലേക്ക് manjummel boys കടന്നു കയറിയത്. ആ സിനിമയുടെ ചെലവിനെക്കുറിച്ച് പല കണക്കുകളും പുറത്തു വരുന്നെങ്കിലും പൂർണ്ണമായും സെറ്റിട്ടുണ്ടാക്കിയ ആ സിനിമയ്ക്ക് പതിനഞ്ചോ ഇരുപതോ കോടിയിലധികം ചെലവ് വരുമെന്ന നിഗമനത്തിലെത്തുന്നത് അനുചിതമായിരിക്കും. അതുകൊണ്ട് തന്നെ ആ സിനിമയുടെ ലാഭം അസാധാരണമാണ്. ലാഭം നിർമ്മാതാക്കൾക്ക് മാത്രമല്ല, സകലർക്കും വീതിച്ചു കൊടുക്കേണ്ടതുണ്ട്. എങ്ങനെ വന്നാലും നിർമ്മാതാക്കൾക്ക് ഈ നൂറ്റി അൻപത് കോടിയിൽ നൂറ് കോടിയോളം ലാഭമായിരിക്കും. സിനിമയുടെ നിർമ്മാണ ചെലവുകളും ജി എസ് ടിയും തിയേറ്റർ വിഹിതവും മറ്റ് വിഹിതങ്ങളും ഒക്കെ കൊടുത്താലും നൂറ് കോടിയെങ്കിലും സിനിമയുടെ നിർമ്മാതാക്കൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് സിനിമാ മേഖലയിൽ ഉള്ളവർ പറയുന്നത്. ഈ നിർമ്മാതാക്കൾ ആരാണ്? സിനിമയിലെ പ്രധാന അഭിനേതാവായ മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ സൗബിൻ ഷഹീറും ബാബു സഹീറും ഒരു ഷോൺ ആന്റണിയുമാണ്. ഇവർ മൂവരും ഡയറക്ടർമാരായ പറവ ഫിലിംസ് എന്ന് പറയുന്ന ഒരു കമ്പനിയായിരുന്നു ഇതിൻ്റെ നിർമ്മാണം നടത്തിയത്. ഈ പറവ എന്ന് പറയുന്ന കമ്പനി വലിയ തോതിൽ ലാഭം കൊയ്തപ്പോൾ അതോടൊപ്പം തന്നെ വലിയ വഞ്ചന നടത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ കുറേ കാലമായി ഈ വാർത്ത അന്തരീക്ഷത്തിലുണ്ട്. ആലപ്പുഴ അരൂരുകാരനായ സിറാജ് വലിയതറ ഹമീദ് എന്നയാളെ ഏഴ് കോടി രൂപ വാങ്ങി പറ്റിച്ചു എന്ന ആരോപണം നേരത്തെ തന്നെയുണ്ട്. എല്ലാ മാധ്യമങ്ങളിലും വന്നതുപോലെ മറുനാടനും ആ വാർത്ത കൊടുത്തു എന്നതല്ലാതെ ഇതേക്കുറിച്ചൊരു അഭിപ്രായം പറയേണ്ടതില്ല എന്നതായിരുന്നു ഇന്ന് വരെയുള്ള എൻ്റെ നിലപാട്. മറ്റൊന്നുകൊണ്ടുമല്ല, ഈ വഞ്ചന കേസും പീഡന കേസും വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. കാരണം പരസ്പരം സൗഹൃദത്തിലായിരുന്ന, പരസ്പരം സഹകരിച്ചിരുന്നവർ പിണങ്ങുമ്പോൾ എളുപ്പത്തിൽ സംഭവിക്കുന്ന ഒന്നാണിത്. തികച്ചും സാങ്കേതികമാവാം ഈ വഞ്ചന കേസുകൾ. എന്നാൽ ഇന്ന് പുറത്തു വരുന്ന റിപ്പോർട്ട്, കേസന്വേഷിച്ച മരട് പോലീസിന്റെ കണ്ടെത്തൽ ഈ വഞ്ചന സത്യമാണ് എന്ന് സ്ഥിരീകരിച്ചു എന്നാണ്. ഗൾഫിൽ ബിസിനസ് ചെയ്യുന്ന ഒരു ക്യാൻസർ രോഗിയാണ് സിറാജ്. സിറാജ് ഈ സിനിമയിലേക്ക് ഏഴ് കോടി രൂപ നിക്ഷേപിച്ചു. അഞ്ചു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ട് വഴിയും ബാക്കി ഒരു കോടി പത്ത് ലക്ഷം രൂപ നേരിട്ടും കൊടുത്ത് ഏഴ് കോടി രൂപ നിക്ഷേപിച്ചു. എന്ന് മാത്രമല്ല, ഈ സിനിമയുടെ വിതരണം മുടങ്ങുന്ന സാഹചര്യമുണ്ടായപ്പോൾ വിതരണ കമ്പനിയുമായി ബന്ധപ്പെട്ട് പതിനൊന്ന് കോടി രൂപ കൊടുക്കാൻ ഏർപ്പാടാക്കി കൊടുക്കുകയും ചെയ്തു. സിറാജിനോട് പറഞ്ഞിരുന്നത് ആകെ ലാഭത്തിൻ്റെ നാൽപ്പത് ശതമാനം നൽകുമെന്നാണ്. അതായത് നൂറ് കോടി ലാഭമുണ്ടാക്കിയപ്പോൾ നാൽപ്പത് കോടി രൂപ സിറാജിന് കൊടുക്കണം. പക്ഷേ സിറാജിന് ഇതുവരെ കൊടുത്തത് അൻപത് ലക്ഷം രൂപയാണ്. അതും പലതവണ സമ്മർദ്ദം ചെലുത്തി പലതവണ ബഹളം വെച്ചിട്ട്. ഏഴ് കോടി രൂപ കൊടുത്ത സിറാജിന് വെറും അൻപത് ലക്ഷം രൂപ കൊടുത്ത് ഇരുന്നൂറ്റി അൻപത് കോടി രൂപ വിറ്റുവരവുള്ള, കുറഞ്ഞത് നൂറ് കോടിയെങ്കിലും ലാഭം നേടിയ സൗബീനും കൂട്ടരും വഞ്ചിച്ചു എന്നാണ് കേസ്. ഈ പരാതി അന്വേഷിച്ച മരട് പോലീസ് പറയുന്നത് പരാതി സത്യമാണെന്നും നാൽപ്പത് കോടി രൂപ സിറാജിന് കൊടുക്കാനുണ്ടെന്നും സിറാജിനെ അക്ഷരാർത്ഥത്തിൽ സൗബീനും കൂട്ടരും പറ്റിച്ചെന്നുമാണ്. ഈ സിനിമയ്ക്ക് വേണ്ടി സൗബീൻ്റെ ഈ പറവ കമ്പനി ഒരു രൂപ പോലും മുടക്കിയിട്ടില്ലെന്നും ഏതാണ്ട് ഇരുപത്തിയെട്ട് കോടി രൂപ പലരിൽ നിന്നും ശേഖരിച്ചു എന്നുമാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. അതായത് സിറാജിനോട് പറഞ്ഞതുപോലെ മറ്റു പലരോടും ഇങ്ങനെ പറഞ്ഞ് അവരിൽ നിന്നൊക്കെ പണം കൈപ്പറ്റി ആ സിനിമാ നിർമ്മാണത്തിന് ആവശ്യമായതിനേക്കാൾ അധികം പണം ശേഖരിച്ച് ലാഭമുണ്ടാക്കിയെന്നർത്ഥം. മറ്റുള്ളവർക്കൊക്കെ പണം കൊടുത്തു എന്ന് വ്യക്തമല്ല. ചിലർക്കൊക്കെ അവരുടെ മുടക്കം മുതൽ തിരിച്ചു കൊടുത്തു എന്ന റിപ്പോർട്ടുണ്ട്. എന്നാൽ സിറാജിന് കൊടുത്തിട്ടില്ല. അമിതമായ ലാഭമുണ്ടായപ്പോൾ അഹങ്കാരം തലയ്ക്ക് പിടിച്ച് സൗബീനും കൂട്ടരും തന്നെ പ്രതിസന്ധിയിൽ കാത്ത സിറാജിനെ ചതിച്ചു. അങ്ങേയറ്റം മോശമായി പോയി സൗബീനെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. പ്രതിസന്ധി ഘട്ടത്തിൽ സഹായിച്ച സിറാജ് എന്ന മനുഷ്യനോട് ഇങ്ങനെ ചെയ്യരുതായിരുന്നു. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് സിറാജ് ഒരു ക്യാൻസർ രോഗിയാണ്. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനെ ഈ ഏഴ് കോടി രൂപ മാറിയതോടെ ബാധിച്ചു. ചികിത്സ പോലും തടസ്സപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. ഇത്രയേറെ ലാഭമുണ്ടായിട്ടും ആ പണമെങ്കിലും തിരിച്ചു കൊടുക്കാൻ മനസ്സില്ലാതെ വഞ്ചിക്കുന്നത് അങ്ങേയറ്റത്തെ വൃത്തികേടാണ്. മലയാള സിനിമയിലെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണിത്. സിനിമയിലേക്ക് പണം നിക്ഷേപിക്കാൻ മോഹമുള്ള ആയിരങ്ങളുണ്ട്, പ്രത്യേകിച്ച് പ്രവാസികൾ. നേരത്തെ ഗൾഫ് രാജ്യങ്ങളിൽ മാത്രമായിരുന്നു, ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലുമുണ്ട്. അവരുടെയൊക്കെ ഒരു വലിയ ആഗ്രഹമാണ് സിനിമ നിർമ്മിക്കുക എന്നത്. ആരെങ്കിലുമൊക്കെ അവരെയൊക്കെ ചാക്കിട്ട് പിടിച്ച് സിനിമാ നിർമ്മാണത്തിന് രംഗത്തിറക്കും. തുടക്കത്തിൽ അവരോട് പറയുന്നത് ഇത്ര തുക മുടക്കിയാൽ മതിയെന്നാവും. അത് കണ്ടുകൊണ്ടായിരിക്കും അവർ ഇറങ്ങുന്നത്. സിനിമ പൂർത്തിയാകണമെങ്കിൽ അതിൻ്റെ മൂന്നിരട്ടി ഫണ്ട് കണ്ടെത്തേണ്ടി വരും. അങ്ങനെ പലയിടത്തുനിന്നും കടം വാങ്ങിയും കഷ്ടപ്പെട്ടുമാണ് ഇവരൊക്കെ പണം കൊടുക്കുന്നത്. എനിക്ക് വളരെ വ്യക്തിപരമായി അറിയാവുന്ന ചിലരുണ്ട്. ബ്രിട്ടനിലെ നോട്ടിംഗ്ഹാമിൽ താമസിച്ചിരുന്ന ഒരു ബൈജു ഒരു സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം കൊടുത്തതിൻ്റെ മൂന്നിരട്ടി പണം കൊടുക്കേണ്ടി വന്നു. കടം വാങ്ങിയും കഷ്ടപ്പെട്ടുമൊക്കെ ആ പണം കൊടുത്തുപോയി. ഒടുവിൽ നാട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട് താമസിച്ചപ്പോൾ അദ്ദേഹം ഹൃദയാഘാതം വന്ന് മരിച്ചുപോയി. ഇങ്ങനെയുള്ള ആരും അറിയാത്ത അനേകം മനുഷ്യർ ഈ നാട്ടിലുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ ഇങ്ങനെ കബളിപ്പിക്കപ്പെടുന്ന അനേകം പേരുണ്ട്. ഇവർക്ക് സിനിമയുടെ മായിക ലോകത്തേക്ക് ഇറങ്ങിച്ചെന്നാൽ എന്തൊക്കെയോ നേട്ടം കിട്ടും എന്ന് കരുതി, വലിയ ലാഭമുണ്ടാകും എന്ന് കരുതി ചില ഇടനിലക്കാർ വഴി പണം നിക്ഷേപിക്കുന്നതാണ്. ഇത്തരം പണമുള്ളവരെ സിനിമാ മേഖലയിലേക്ക് കൊണ്ടുവരുന്ന ദല്ലാളന്മാർ ഉണ്ട്. അവർക്കൊക്കെ ലാഭം കിട്ടും, കമ്മീഷൻ കിട്ടും. ഇങ്ങനെ അനേകം പേർ കബളിപ്പിക്കപ്പെടുകയാണ്. ഇങ്ങനെ കൊടുക്കുന്ന പണത്തിൽ പകുതിയിലധികവും കണക്കിൽപ്പെടാത്ത പണമാവും. ഇവർ ബുദ്ധിമാന്മാരായതുകൊണ്ട് കണക്കിൽപ്പെടാതെയാവും വാങ്ങുന്നത്. ഇങ്ങനെ ഇറങ്ങുന്ന സിനിമകളിൽ ഭൂരിഭാഗവും പൊട്ടിപ്പോകും. അതുകൊണ്ട് തന്നെ അവർക്ക് പണം തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. പലരും സ്വയം ശപിച്ച് സ്വയം നഷ്ടം സഹിച്ച് മുമ്പോട്ട് പോകും. ലാഭമുണ്ടായിട്ടും പണം കൊടുക്കാതിരിക്കുന്നു എന്ന് പറയുന്ന അങ്ങേയറ്റത്തെ വൃത്തികേടാണ്. മലയാള സിനിമയെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് പ്രവാസികളായ ഇത്തരം നിക്ഷേപകരാണ്. അവർ മുടക്കുന്ന പണം തിരിച്ചു കൊടുക്കേണ്ട ബാധ്യത ഇവർക്കുണ്ട്. പലപ്പോഴും ഈ സിനിമകളിൽ മുടക്കുന്ന പണം നഷ്ടപ്പെട്ടു പോകുന്നതിന് കാരണം സിനിമ എട്ട് നിലയിൽ പൊട്ടുന്നത് കൊണ്ടാണ്. മലയാള സിനിമയിൽ ചില സിനിമകൾ റെക്കോർഡിടുമ്പോഴും ഒട്ടുമിക്ക സിനിമകളും പൊട്ടിപ്പൊളിയും.
എന്നാൽ മറ്റുള്ളവരുടെ കയ്യിലെ പണം ഉപയോഗിച്ചുകൊണ്ട് സിനിമ എടുക്കുന്നത് കൊണ്ട് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ, സംവിധായകരാണെങ്കിലും മറ്റു പ്രവർത്തകരാണെങ്കിലും ഒരു കണക്കുമില്ലാതെ പണം വാരിക്കോരി ചെലവഴിക്കും. മുപ്പതോ നാൽപ്പതോ ദിവസം കൊണ്ട് തീരേണ്ട സിനിമ രണ്ടും മൂന്നും മാസം എടുത്തായിരിക്കും ഇവർ പൂർത്തിയാക്കുന്നത്. ഇത്രയും കാലയളവ് ഇവർ തിന്നു സുഖിച്ചു ജീവിക്കുന്നത് ഈ പാവപ്പെട്ട നിർമ്മാതാക്കളുടെ പണം കൊണ്ടാണ്. പാവങ്ങൾക്ക് ഒരു നിയന്ത്രണവുമില്ല, അവർക്കൊരു വിവരവുമില്ല. ഇവരവർ തിന്നു സുഖിച്ച് ജീവിക്കും, അവരയച്ചു കൊടുക്കുന്ന പണം മുഴുവൻ ചെലവഴിക്കും, സിനിമ എട്ട് നിലയിൽ പൊട്ടും, ഇവർക്കുള്ള പ്രതിഫലം ഇവർ നേരത്തെ കൈപ്പറ്റിയിരിക്കും, നിർമ്മാതാക്കൾ വഴി ആധാരമാകും. ഇതാണ് ഈ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുണ്ടാക്കിയിട്ടും മുടക്കു മുതൽ പോലും കൊടുക്കാതെ പറ്റിക്കുന്നെന്ന കേസുണ്ടായിരിക്കുന്നത്. അങ്ങേയറ്റത്തെ വൃത്തികേടാണ് സൗബീനും കൂട്ടരും കാണിച്ചത്. പോലീസ് അന്വേഷണത്തിൽ ഇതിന്റെ കണക്കുകൾ മുഴുവൻ പരിശോധിച്ചിട്ടാണ് അവർ പറഞ്ഞത് ഇത് വഞ്ചനയാണെന്ന്. സൗബിൻ മലയാളികൾക്ക് പ്രിയപ്പെട്ട നടനാണ്. സൗബിന്റെ വിശ്വപ്രസിദ്ധമായ ചിരി ഇപ്പോഴും മലയാളികൾ കൊണ്ടു നടക്കുന്നു. വളരെ സാധാരണക്കാരനായ മനുഷ്യന്റെ പ്രതിനിധിയായി അദ്ദേഹം മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയെന്ന ആളാണ്. പക്ഷെ വഞ്ചകനാകാൻ പാടില്ല, ചതിയനാകാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിലെ ഒരു നിർണായക സാഹചര്യത്തിൽ നമ്മളെ സഹായിക്കുന്നവരെ നമ്മൾ ഒരിക്കലും തള്ളിപ്പറയാൻ പാടില്ല. പണമില്ലാത്തത് കൊണ്ട്, നിവൃത്തിയില്ലാത്തത് കൊണ്ട് അവരോട് നല്ല വാക്ക് പറഞ്ഞ് ഏതെങ്കിലും വഴി തേടി കൊടുക്കാൻ ശ്രമിക്കുന്നെങ്കിൽ മനസ്സിലാക്കാം. എന്നാൽ ഇതുപോലെ കൊള്ള ലാഭം ഉണ്ടാക്കിയിട്ടും ആ മുടക്കുമുതൽ പോലും തിരിച്ചു കൊടുക്കാത്ത നീചത്വം, നികൃഷ്ട സ്വഭാവം ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. ഒരു കാര്യം മനസ്സിലാക്കുക, അറിഞ്ഞുകൊണ്ട് ചതിച്ചാൽ, വഞ്ചിച്ചാൽ അതിന് തിരിച്ചടി കിട്ടും. ഇടിയും മിന്നലുമൊക്കെ നമ്മുടെ നാട്ടിൽ എപ്പോഴും ഉണ്ടേ എന്ന് ഓർക്കുക. ഒരു നിമിഷം മാത്രം മതി അഹങ്കാരമില്ലാതാകാൻ. സൗബിനെ മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന നടനാണ് താങ്കൾ. ദയവായി സിറാജിനോട് ചെയ്തതുപോലെ മറ്റാരോടും ചെയ്യരുത്. സിറാജിന് കൊടുക്കാനുള്ളത് കൊടുത്ത് താങ്കളുടെ അഭിമാനം നിലനിർത്തുക.